കഴിഞ്ഞ ഒരു വർഷം ആർ ബി ഐ ബാങ്കുകളിൽ നിന്ന് ഇരുപത്തേഴ് കോടി രൂപയാണ് പെനാൽറ്റി ആയിട്ട് ഈട് ചെയ്തത്. കാരണം എന്താണ്? അവർ കംപ്ലയൻ്റ് അല്ലായിരുന്നെന്നാണ് പറഞ്ഞത്. അന്നേരം ഇതിനകത്ത് sixteen point two eight crores private ബാങ്ക്സിൽ നിന്ന് തന്നെയാണ് ഈടാക്കിയത്. അപ്പോൾ ഇനി വരുവാനിരിക്കുന്ന കാലങ്ങളിൽ ബാങ്കുകൾ നമ്മളോട് ഇച്ചിരി കർശനമായിട്ട് ഇടപെട്ടെന്നിരിക്കും. കാരണം എന്താണ്? ഈ കംപ്ലയൻസും പെനാൽറ്റിയും കാരണമാണ്. നേരത്തെ അവർ കണ്ണടച്ചു വിട്ട പല കാര്യങ്ങളിലും അവരിനിയും കണ്ണു തുറന്നു തന്നെ ഇരിക്കും. അവർ നമ്മളോട് അത്ര മയത്തിലങ്ങ് സുഖത്തിലങ്ങ് നമ്മളോട് ഡീൽ ചെയ്യത്തില്ല. ഇതൊക്കെയാണ് അവർക്ക് വരുന്ന പ്രശ്നം. അതുകൊണ്ട് അവരാ പ്രശ്നം അങ്ങ് ഒഴിവാക്കുമല്ലോ. കുറെ കോടിക്കണക്കിന് രൂപ ആർ ബി ഐക്ക് ചുമ്മാതെ കൊടുക്കുന്നതിനെക്കാട്ടിയും ഭേദം കസ്റ്റമറുമായിട്ട് ഇച്ചിരി ശരിയായിട്ട് അങ്ങ് ഇടപെട്ട് കഴിഞ്ഞാൽ പരിപാടി തീർക്കുമല്ലോ. പക്ഷേ കസ്റ്റമർ എന്ന നിലയിൽ നമ്മൾ എന്താണ് നോക്കേണ്ടത്? ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഇച്ചിരി അങ്ങ് അഡ്വാൻസ് ആയിട്ട് ഇതൊക്കെ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ക്ലിയർ ആയിട്ട് അങ്ങ് പോകാമല്ലോ. അതിനെപ്പറ്റി ഇച്ചിരി ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ let's get into the show. ആദ്യമായിട്ട് നമുക്കറിയേണ്ടത് എസ് എഫ് ടി റിപ്പോർട്ടിംഗ്. അത് നേരത്തെ തന്നെ ക്ലോസ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇനി അത് അധികമായിട്ട് കർശനമാക്കി വെക്കുമെന്നാണ് ഇനി വരാൻ പോകുന്ന കാലങ്ങളിൽ. എന്താണ് ഈ S F T reporting? S F T reporting എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാങ്കിൽ നമ്മൾ കൊണ്ടിടുന്ന എഫ് ഡിക്കൊക്കെ അതങ്ങ് ആർ ബി ഐയിലും ഇൻകം ടാക്സ് ഓഫീസിലും ഒക്കെ ഒന്ന് അറിയിച്ചിരിക്കണം. എസ്പെഷ്യലി ഒരു പത്ത് ലക്ഷത്തിൽ കൂടുതൽ ആണെങ്കിൽ. അപ്പോൾ ഈ പത്ത് ലക്ഷത്തിൽ കൂടുതൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി അത് ഇൻകം ടാക്സിൻ്റെ കംപ്ലയൻസ് അനുസരിച്ച് ഇൻകം ടാക്സ് അതോറിറ്റീസിനെ അവർ എത്തിച്ചിരിക്കണം information. Rule one one four E അനുസരിച്ചാണ് ഈ പരിപാടി നടന്നിരിക്കുന്നത്. അന്നേരം നമ്മൾ ഒരു ബാങ്കിൽ പോയിട്ട് ഒറ്റയടിക്ക് നമുക്കൊരു പത്ത് ലക്ഷം ഉണ്ടോ എന്നാൽ അത് ഒറ്റയടിക്ക് പോയിട്ട് ഒരു വർഷം നമ്മൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്യരുത്. നമ്മൾ മാക്സിമം ഒരു ഒമ്പത് ലക്ഷമോ ഒമ്പതര ലക്ഷമോ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമൊന്നും ഉണ്ടാകാതെ അതങ്ങ് ഒഴിഞ്ഞു മാറിപ്പോകും. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു പതിനഞ്ച് ലക്ഷം ഉണ്ടെന്ന് വിചാരിച്ചു. അന്നേരം നമ്മൾ എന്ത് ചെയ്യണം? നമുക്കൊന്ന് ഡിപ്പോസിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇത് ചുമ്മാ അത് ക്യാഷായിട്ട് തന്നെ കിടന്നു കഴിഞ്ഞാൽ കാര്യമുണ്ടല്ലോ, ഇല്ലല്ലോ, അല്ലെങ്കിൽ സേവിങ്സിനകത്തല്ല ആണല്ലോ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ബാങ്കിൽ പോകണം. ഒരു ബാങ്ക് എക്സ് ബാങ്ക്, ഒരു എസ് ബി ഐ ആണെങ്കിൽ എസ് ബി ഐ, ഒരു എച്ച് ഡി എഫ് സി ആണെങ്കിൽ H D F C. S B I പോയിട്ട് ഒരു എട്ട് ലക്ഷം അങ്ങ് കിട്ടോ, ബാക്കി ആ ഏഴ് ലക്ഷം എച്ച് ഡി എഫ് സി കൊണ്ടിട്ടേര്. അപ്പോൾ ഇത് രണ്ടും റിപ്പോർട്ടിംഗ് നടക്കാതെ അങ്ങ് പോക്കോളും. പക്ഷേ അതേ സമയത്ത് നിങ്ങൾക്കിപ്പോൾ ഓൾറെഡി എസ് ബി ഐയിലോ എച്ച് ഡി എഫ് സിയിലോ ഏത് ബാങ്കിലോ നിങ്ങൾക്ക് ഓൾറെഡി ഒരു പത്ത് ഇരുപത് ലക്ഷം രൂപ ഉണ്ടെന്ന് വിചാരിച്ചു ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ട്. അത് റിന്യൂവൽ ആകുമ്പോൾ അവർ റിപ്പോർട്ട് ചെയ്യത്തില്ല. ഈ റിന്യൂവലിനല്ല റിപ്പോർട്ട് ചെയ്യുന്നത്, അവർ ഫ്രഷ് ഡിപ്പോസിറ്റ്സിനാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അന്നേരം ഈ പരിപാടി നമുക്ക് ഒരു കണിയാകാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരു വർഷത്തിൽ ഒരു ബാങ്കിൽ നമ്മൾ ഒരിക്കലും പത്ത് ലക്ഷമോ അതിൽ കവിഞ്ഞുള്ള എമൗണ്ട് ഡിപ്പോസിറ്റ് ചെയ്യരുത്. ഇത് എസ്പെഷ്യലി ഫിക്സഡ് ഡെപ്പോസിറ്റിലാണ് അവർ നോക്കുന്നത്. പക്ഷേ ഫിക്സഡ് ഡെപ്പോസിറ്റ് വരുന്നതിന് മുമ്പേ അതാദ്യം സേവിങ്സ് വഴിയല്ലേ പോകുന്നത്. അന്നേരം അതും കൂടെ നമ്മൾ ഇച്ചിരി ഒരു കെയർഫുള്ളായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആ ഇൻകം ടാക്സുകാരൻ്റെ കണ്ണ് നമുക്കൊന്ന് വെട്ടിക്കാൻ പറ്റും. ഇത് വെട്ടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ ടി ഡി എസും കൂ ഡി എസും എന്നൊക്കെ പറഞ്ഞ് പുതിയ നിയമങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് തന്നെ പണിയാകും. അതുകൊണ്ടാണ്, അല്ലാതെ ടോട്ടലി നമ്മൾ ഒരിക്കലും ഇൻകം ടാക്സിൽ നിന്ന് വെട്ടിക്കാൻ പറ്റത്തില്ല. പക്ഷേ ആ ഇൻസ്റ്റൻ്റ് ആയിട്ട് അവർ പിന്നെ നമ്മുടെ പുറകിന് നോട്ടീസൊന്നും അയക്കാതിരിക്കാനായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ ഈ പരിപാടി. ഇപ്പോൾ ടി ഡി എസിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെ നടക്കുമെന്ന് നമുക്കൊന്നറിയാം. ടി ഡി എസ് രണ്ട് തരത്തിലാണ് ടി ഡി എസ് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്. ഒന്ന്, അറുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് ഒരു തരം ട്രീറ്റ്മെൻറ്റും അറുപത് വയസ്സിന് താഴെയുള്ള ആൾക്കാർക്ക് വേറെ ഒരു തരം ട്രീറ്റ്മെൻറ്റുമാണ്. അപ്പോൾ ഈ അറുപത് വയസ്സിന് മുകളിലുള്ളവരുടെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. അവരുടെ പലിശ കണക്കിന് അവർക്ക് ഒരു ലക്ഷത്തിൽ കുറവാണോ അവർക്ക് ഇൻകം കിട്ടുന്നത് ഒരു ബാങ്കിൽ നിന്ന്? അന്നേരം ബാങ്ക് ടി ഡി എസും വെട്ടിയെത്തില്ല, ഒരു പരിപാടിയില്ല, അതുപോലൊക്കെ തന്നെയും കിട്ടും. പക്ഷെ നിങ്ങൾക്ക് ഒരു ലക്ഷത്തിൽ കൂടുതൽ ഒരു ബാങ്കിൽ നിന്ന് പലിശ കിട്ടുന്നുണ്ടോ? അന്നേരം ആ ടി ഡി എസ് വെട്ടാതിരിക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഒരു ഫോം ഫിഫ്റ്റീൻ എച്ച് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതങ്ങോട്ട് പൂരിപ്പിച്ച് കൊടുക്കണം. അതിനകത്ത് നമ്മുടെ പേരും നാളും നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റും മറ്റ് ബാങ്കുകളിൽ നിന്ന് കിട്ടുന്ന ഇൻട്രസ്റ്റും അങ്ങനെയൊക്കെ ചില ഡീറ്റെയിൽസൊക്കെ കൊടുക്കണം. അതൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് താഴെ ഒപ്പിട്ടിട്ട് നമ്മളങ്ങ് ചെയ്താൽ കൊടുത്താൽ മതി. അന്നേരം ഈ ആ ബാങ്കിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾക്കൊരു I C I C I ബാങ്കിൽ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉണ്ടെന്ന് വിചാരിച്ചു, അത് ബാങ്കുകാരെല്ലാം ഫില്ലപ്പ് ചെയ്ത് നമ്മൾ അവസാനം വന്ന് ഒപ്പിട്ട് കൊടുത്താൽ മതി, അവരതങ്ങ് ഏറ്റെടുത്ത് അങ്ങ് പോയി എത്തിച്ചോളും. അന്നേരം അടുത്ത ബാങ്കിൽ നിങ്ങൾക്ക് വേറെ ഡെപ്പോസിറ്റ് ഉണ്ടോ? ആ ബാങ്കുകാരും അതുപോലൊക്കെ തന്നെ ചെയ്യും, അവിടെ നമ്മൾ ഒപ്പിട്ട് കൊടുക്കണം, അതങ്ങ് എത്തിച്ചോളും. ഫൈനലി ഇൻകം ടാക്സ് അതോറിറ്റീസിന് അറിയാം നമുക്ക് ഈ വർഷം പ്രതീക്ഷിക്കാവുന്ന എത്ര പണമുണ്ടെന്നുള്ള കാര്യം, അതനുസരിച്ചേ അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്യത്തുള്ളൂ. ഇപ്പം നമുക്ക് ഒരു പന്ത്രണ്ട് ലക്ഷത്തിൽ കൂടുതലാണ് നമുക്ക് ഒരു വർഷത്തിൽ വരുമാനം, ടോട്ടൽ വരുമാനം കിട്ടാൻ പോകുന്നതെങ്കിൽ നമ്മൾ ഈ ഫോം ഫിഫ്റ്റീൻ ജിയും ഫോം ഫിഫ്റ്റീൻ എച്ചും ഒക്കെ പൂരിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല. അത് പിന്നെ അത് നമ്മൾ പൂരിപ്പിച്ചിട്ട് നമുക്ക് അത്രയും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ കിട്ടുവാണെങ്കിൽ ഈ അല്പസ്വല്പമൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ അവർക്ക് പ്രശ്നമില്ല. പക്ഷെ നല്ലൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പറയുന്നത് നമുക്ക് പന്ത്രണ്ട് ലക്ഷം പോലും ഇല്ല, പത്ത് ലക്ഷം മാസം വർഷത്തിൽ വരുന്ന വരുമാനമുള്ളൂ.
പക്ഷേ സത്യമായിട്ടും ആർ ബി ഐയുടെ കണക്ക്, ആർ ബി ഐ അല്ല സോറി, ഇൻകം ടാക്സിൻ്റെ കണക്കനുസരിച്ച് നമുക്കൊരു പതിനെട്ട് ലക്ഷമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് പിന്നെ അവർ കാര്യമായിട്ട് അങ്ങ് എടുക്കും. പിന്നെ അവർ നടത്തുന്ന പരിപാടികളെ നോട്ടീസ് അയക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം പിന്നെ അങ്ങ് തുടരും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു വർഷം ഈ അറുപത് വർഷ വയസ്സിന് കൂടുതലുള്ളവർക്ക് പന്ത്രണ്ട് ലക്ഷത്തിൽ കുറവാണോ ഇൻകം, നിങ്ങൾക്ക് ഒരു ടി ഡി എസും വെട്ടാതെ വണ്ണം ഈ Form fifteen H നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന ബാങ്കിലും എൻ ബി എഫ് സിയിലും നമ്മൾ ബോണ്ട്സ് എവിടെ എടുത്തിട്ടുണ്ടോ അവിടെയൊക്കെ നമ്മളങ്ങ് കൊടുത്താൽ മതി, പരിപാടിയെല്ലാം ഫ്രീ ആയിട്ട് നടന്നോളും. പക്ഷേ അതേസമയം നിങ്ങൾക്ക് അറുപത് വയസ്സ് ക്രോസ് ചെയ്തിട്ടില്ല, നിങ്ങൾ അറുപത് വയസ്സിന് താഴെയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അമ്പതിനായിരത്തിൽ കൂടുതൽ നിങ്ങൾക്ക് പലിശ വകുപ്പിൽ ഏത് ബാങ്കിൽ കിട്ടിയാലും അവരങ്ങ് ടി ഡി എസ് വെട്ടും. പക്ഷെ നമ്മുടെ ടോട്ടൽ ഇൻകം ഒരു നാല് ലക്ഷം ആയിട്ടില്ലെങ്കിൽ നമുക്ക് ഫിഫ്റ്റീൻ ജി എന്ന് പറഞ്ഞൊരു ഫോമുണ്ട്, അതങ്ങോട്ട് പൂരിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ ടി ഡി എസ് വെട്ടാതിരിക്കും. അതൊരു എഗെയിൻ നമ്മൾ സത്യമായിട്ട് പറയണം. അത് എന്നിട്ട് ആർ ബി ഐ അല്ല സോറി എഗെയിൻ ഇൻകം ടാക്സ് അത് ചെക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് നമ്മൾ സത്യമല്ലെങ്കിൽ പിന്നെ അത് അടുത്ത പ്രശ്നമായി മാറി. അന്നേരം ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു ഇൻകം നിങ്ങളിവിടെ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ടി ഡി എസ് വെട്ടാതിരിക്കും. അപ്പോൾ ഈ ടി ഡി എസ് വെട്ടുന്നത് കൊണ്ട് നമുക്ക് വല്ല നഷ്ടം വല്ലതും ഉണ്ടോ? വലിയ നഷ്ടമൊന്നുമില്ല. ടി ഡി എസ് വെട്ടുന്നത് കൊണ്ട് നമ്മൾ ഒരുവിധം ടാക്സ് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ലെങ്കിൽ നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യുമ്പം അത് നമുക്ക് എക്സ്ട്രാ ആയിട്ട് കിടക്കും, അതിഞ്ഞ് തിരിച്ചിഞ്ഞ് തരും. അന്നേരം കുറേ മാസങ്ങൾ അവരാ പണം പിടിച്ചോണ്ടിരിക്കും എന്നുള്ള ഒരു കാര്യമുണ്ട്. അല്ലെങ്കിൽ കാര്യമായിട്ട് ലോങ് ടേം നഷ്ടമൊന്നും പറ്റുന്നില്ല. അതേസമയം നിങ്ങൾ വേറെ ഒരു കാര്യം കൂടെ ഓർത്തോണം, നിങ്ങൾ ഈ പല ബാങ്കുകളിൽ കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്യൂല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് പത്ത് ലക്ഷത്തിൽ കുറവേ ഡിപ്പോസിറ്റ് ചെയ്യാവൂ ഓരോ വർഷം. പക്ഷെ നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാലും അതിനകത്തും ഒരു സ്മോൾ ലാഭമുണ്ട്. എന്താണെന്നറിയാമോ? ഒരു ബാങ്കിൽ നമ്മൾ കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്യുന്നു പണം. പക്ഷേ ഇപ്പോൾ ആ ബാങ്കിൽ നമ്മളൊരു അമ്പത് ലക്ഷം അങ്ങ് ഡിപ്പോസിറ്റ് ചെയ്തെന്ന് വിചാരിച്ചു. പക്ഷെ ആ ബാങ്കിനകത്ത് നമ്മുടെ ഡിപ്പോസിറ്റിൻ്റെ ഇൻഷുറൻസ് എത്രയാണെന്നറിയാമോ? അഞ്ച് ലക്ഷമേ ഉള്ളൂ. നമ്മൾ അമ്പത് ലക്ഷം ഡിപ്പോസിറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ബാങ്ക് അങ്ങ് പൊട്ടിപ്പോയെന്ന് വിചാരിച്ചോ, നമുക്ക് എത്ര കിട്ടും ഗ്യാരണ്ടീഡായിട്ട്? അഞ്ച് ലക്ഷം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് പല ബാങ്കുകളിൽ കൊണ്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഓരോ ബാങ്കുകളിലും അഞ്ച് ലക്ഷത്തിൻ്റെ ഡിപ്പോസിറ്റിൻ്റെ ഇൻഷുറൻസ് എങ്കിലും ഉണ്ടല്ലോ, അതെങ്കിലും ഉള്ളത് ഒരു നല്ല കാര്യമല്ലേ? അന്നേരം അതിന് പറയുന്ന D I C G C എന്ന് പറഞ്ഞ ഒരു ഇൻഷുറൻസ് ആണ്. അത് എല്ലാ ബാങ്കുകളിലും ഉള്ള ഒരു ഇൻഷുറൻസ് ആണ്. ആ കാര്യം കൂടെ നമ്മൾ ഓർത്തിരിക്കണം. ഈ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് രണ്ട് തരം ആൾക്കാരെ രണ്ട് തരം രീതിയിൽ അവരെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ടല്ലോ. ഒരെണ്ണം സിക്സ്റ്റി പ്ലസും ഒരെണ്ണം ബിലോ സിക്സ്റ്റി ആൾക്കാർ. അവരുടെ ബേസിക് ലോജിക്ക് ഇത്രയേ ഉള്ളായിരിക്കും. സിക്സ്റ്റി കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ റിട്ടയർ ആവും. സിക്സ്റ്റിക്ക് മുമ്പേ അവർക്ക് ജോലി ചെയ്ത് പണം സംഭരിക്കാം, അന്നേരം അവർക്ക് വലിയ പ്രശ്നം വരത്തില്ല എന്നുള്ള ഒരു ചിന്തയിലായിരിക്കും അവരിതൊക്കെ ഉണ്ടാക്കിയത്. പക്ഷേ ഈ സിക്സ്റ്റി കഴിഞ്ഞാലും ഇല്ലേലും നമുക്ക് ഈ ക്യാഷ് ഫ്ലോ കണ്ടിന്യൂസ്ലി ആയിട്ട് വേണമെങ്കിൽ പല ബാങ്കുകളിൽ നമ്മൾ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അവിടെ നമുക്ക് ഈ മന്ത്ലി ഇൻട്രസ്റ്റ് ഒക്കെ കിട്ടിയെന്നിരിക്കും. പക്ഷേ ഒത്തിരിയും ബാങ്കുകളിൽ മന്ത്ലി ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞ സാധനമൊന്നുമില്ല. അന്നേരം നമുക്കത് ഓഫ്സെറ്റ് ചെയ്യാൻ ചെയ് ബെസ്റ്റ് പരിപാടി എന്താണെന്നറിയാമോ? F D laddering strategy എന്ന് പറഞ്ഞ സ്ട്രാറ്റജി ഉണ്ട്. അത് നമ്മളിപ്പോൾ നമുക്കൊരു ഒമ്പത് ലക്ഷം നമ്മളൊരു ബാങ്കിൽ കൊണ്ടിടുന്നു. അന്നേരം ആദ്യത്തെ മൂന്ന് ലക്ഷം നമുക്ക് ഒരു വർഷം കഴിഞ്ഞിട്ട് മച്യൂരിറ്റിയുടെ പണം കഴിഞ്ഞ് തിരിച്ചു തന്നാൽ മതി. വേറെ ഒരു മൂന്ന് ലക്ഷം നമുക്ക് രണ്ട് വർഷത്തിൻ്റെ മച്യൂരിറ്റിയുടെ പണം, വേറെ ഒരു മൂന്ന് ലക്ഷം നമുക്ക് മൂന്ന് വർഷം കഴിഞ്ഞിട്ടുള്ള മച്യൂരിറ്റിയുടെ പണം തിരിച്ച് ലഭിച്ചാൽ മതി. അന്നേരം ഈ ആദ്യത്തെ മച്യൂരിറ്റി കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്ത് നിന്ന് ആ ഇൻട്രസ്റ്റ് എടുത്തിട്ട് പിന്നെ അതിനെ അടുത്ത ഒരു മച്യൂരിറ്റി ടേമിനകത്തിട്ട് ഉരുട്ടാം. അങ്ങനെ പല ബാങ്കുകളിൽ നമ്മൾ ഓരോ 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 മാസം കഴിഞ്ഞിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് actually every month cash flow കിട്ടുന്ന ഒരു സിസ്റ്റം നമുക്ക് തന്നെ ആസൂത്രണം ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ നമുക്കിനിയും ബെസ്റ്റായിട്ട് ചെയ്യാനുള്ളത് ഇനിയൊരു രണ്ട് മാസം അല്ലെങ്കിൽ രണ്ടര മാസം കൂടെ കാണുമായിരിക്കും നമുക്ക് ഈ Form fifteen H പോയി സബ്മിറ്റ് ചെയ്യാനായിട്ട്. എസ്പെഷ്യലി അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർ അവരെന്ത് ചെയ്യണം? ഈ രണ്ട് മാസത്തിനുള്ളിൽ അവർക്ക് വരുമാനം എടുക്കുന്ന വരുമാനത്തിൻ്റെ ഒരു ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് എഴുതി ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഒരു വർഷത്തിൽ നിങ്ങൾക്ക് എത്ര വരുമാനം വരും. ആ വരുമാനം പന്ത്രണ്ട് ലക്ഷത്തിൽ താഴെയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇട്ടിരിക്കുന്ന സകല ഇൻസ്റ്റിറ്റ്യൂഷൻസിലും പോയിട്ട് നിങ്ങൾ Form fifteen H നിറയ്ക്കുക. എന്നിട്ട് ടി ഡി എസ് നിന്ന് അവോയ്ഡ് ആകുകയാണ്. അതാണ് ബെസ്റ്റ് പരിപാടി. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കൺ ഒന്ന് അടിച്ചുതരാം. So till we meet again, peace.